ഡിയർ ഫ്രണ്ട്സ്, ഈ കേക്ക് കണ്ടോ? സൗഹൃദാനന്ദം. അപ്പോൾ വീണ്ടും സുഹൃത്തുക്കളുടെ ഒത്തുചേരലും അങ്ങനെ സൗഹൃദം പങ്കുവയ്ക്കുകയും അങ്ങനെ സൗഹൃദാനന്ദ കേക്ക് മുറിച്ച് അത് ആഘോഷിച്ചു. വിജയലക്ഷ്മിയുടെ വീട്ടിലാണ് ഇപ്രാവശ്യം ഞങ്ങൾ 80-82 ഗ്രൂപ്പിൻ്റെ വീണ്ടും സമാഗമം. ഇനി കാണാനേ ഉള്ളൂ, ഒന്നും പറയാനില്ല.
കൂട്ടുകാരന്റെ കൂട്ടുകാരി.
അപ്പം ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ സംഗമം എന്തുകൊണ്ടും വളരെ സന്തോഷകരമായിരുന്നു. രണ്ട് കൂട്ടുകാരികൾക്ക് വരാൻ സാധിച്ചില്ല. അതായത് ശ്രീകുമാരിക്കും പിന്നെ മറിയാമ്മ മാത്യുവിനും. എന്ത് ചെയ്യാൻ, അവരെ മിസ് ചെയ്തു. അപ്പോൾ പുതിയൊരു കൂട്ടുകാരനെ അല്ല, പഴയ കൂട്ടുകാരനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. അമേരിക്കയിൽ സെറ്റിൽഡായിട്ടുള്ള ജേക്കബും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെയും ഞങ്ങളുടെ സംഗമത്തിലൊന്നും ജേക്കബിന് വരാൻ സാധിച്ചില്ല. ഇപ്പം നാട്ടിലുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റി. അപ്പോൾ വിജയലക്ഷ്മിയുടെ മകൻ അരുൺ ഞങ്ങളെ ഇങ്ങനെ നയിച്ചുകൊണ്ട് പോവുകയാണ്. ഒരു ഫാം ടൂർ പോലെ, ഒരു മിനി ഫോറസ്റ്റാണ്. അതിനടുത്തൊരു ആറ് നദിയുണ്ട്, പള്ളിക്കലാറ്. അപ്പോൾ അതിൻ്റെ സൈഡിലേക്ക് ഞങ്ങളിങ്ങനെ അവരുടെ കുടുംബവക കൃഷി സ്ഥലത്തൂടെ ഫാമിലൂടെ ആ വനത്തിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷം, ഒരു പ്രദേശം, പ്രകൃതിയിലേക്ക് ഇറങ്ങാൻ കിട്ടിയ ഒരു അവസരം വളരെ സന്തോഷകരമായിട്ടാണ് ആ ദിവസം ഞങ്ങൾ കഴിച്ചു കൂട്ടിയത്. ദേ കണ്ടില്ലേ, എല്ലാവരും അങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് വീഡിയോ ഒക്കെ ഇറങ്ങി സമതല പ്രദേശത്തേക്ക് ആറിൻ്റെ തീരത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ഇവിടെ ഞാൻ തന്നെ മുന്നില്.
അറിയാതെ അങ്ങ് ആയിപ്പോയതാ. സൂക്ഷിച്ചിറങ്ങണേ. എവിടാ കുഞ്ഞ് ഇരിക്കാൻ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു?
അങ്ങോട്ട്
ഓ, അത് ശരി. മോളെ, അമ്മൂമ്മമാരെയൊക്കെ ഒന്ന് പിടിക്കണം.
ഒരു കമ്പിയുണ്ട്, അത് ശ്രദ്ധിച്ച്.
വാഴത്തോട്ടമാണോ മോനെ?
മോളെ, അമ്മൂമ്മമാരെയൊക്കെ പിടിക്കണം അല്ലേ? അമ്മൂമ്മമാരാ.
രണ്ട് കമ്പിയുണ്ട്, അത് ശ്രദ്ധിച്ചാണ്.
കമ്പി കമ്പി.
ആ ആ ആ ആ ആ ആ ആ. അതെ, പക്ഷെ അത് നമുക്ക് ശീലിക്കാനും പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ, പുണ്യം കഴിഞ്ഞോ? ഇന്നാണോ നാളെയാണോ? എന്നാ? നാളെ.
ഇവിടെ ഉണ്ടോ പന്നി?
അതിൻ്റെ
ഞങ്ങളൊക്കെ കൃഷിയൊക്കെ നിർത്തി. പന്നിയെ തോപ്പിച്ച്.
പന്നിയെ പേടിച്ചില്ലേ? ആഹാ.
ആ, ഇതെല്ലാം വല്യച്ഛൻ്റെ.
ആണോ? ആ, അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇത് ഒരു ചെറിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആകാനുള്ള നല്ല സാധ്യതയുണ്ട്.
ആ, ആക്കിയെടുക്കാം. ആ ആ, ഞങ്ങൾ ആ കുളിക്കാം കുളിക്കാം.
ഇതിനകത്ത് ഇറങ്ങാം അല്ലേ? ഇവിടെ കുളിക്കാമല്ലോ, അത്യാവശ്യം തുണി നനയ്ക്കാമല്ലോ.
എനിക്കിപ്പോ കുളിക്കണോ?
ഇല്ല, ഞാൻ അങ്ങനല്ല ചോദിച്ചത്. അല്ല, ഞാൻ പറയുക, നമുക്കൊന്ന് ഒരു ഇച്ചിരി വെള്ളമൊക്കെ വരുമ്പോ ഒന്ന് പുഴയിലൊന്ന് കുളിക്കണമെങ്കിലൊക്കെ എന്തൊരു സൗകര്യമാണ്.
നല്ല അതെ, ആ നല്ല സ്ഥലമാട്ടോ.
നല്ല സ്ഥലമാണ്. അയ്യോ, ഞങ്ങളെ കൊണ്ടുവന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ.
നല്ല രസമുണ്ടല്ലേ?
കലാബോധമുണ്ട്.
ഞാനില്ലാതെ വരത്തില്ല.
ഇത് ഇത് ഇതെന്തോ എന്തോ.
ഇതാണോ?
ഏർമാടമൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ,
അപ്പൊ നിങ്ങളുടെ അല്ല, അത്യാവശ്യം വെള്ളം വന്നാ കുളിക്കാം, ഒന്ന് നീന്താം, കുളിക്കാം.
വെള്ളം കയറും.
പള്ളിക്കലാറാണോ ഇത്?
അടൂരേ, അടൂരാ തോടില്ലേ, അടൂര് അല്ല പാലമൊക്കെ അതിനടിയിൽ കൂടെ ഒഴുകുന്നതായത്.
എല്ലാം അറിയാലോ അല്ലേ? പിന്നെ ഓർമ്മകൾ അയവിറക്കാനാണെന്ന് തോന്നുന്നു.
വെള്ളം ഉണ്ടല്ലോ കുഞ്ഞി.
അതുകൊണ്ടായിരിക്കും അവള് വന്നത്.
അതെ, ഓർമ്മകൾ എന്തോ ശാലിനിക്കുണ്ട്.
ഓർമ്മകൾ അയവിറ
4 മാസം
ഒടിയേറ്റത്.
അന്നേരം എന്തോ തോന്നി.
ഇറങ്ങാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
ഓർമ്മകൾ
അന്ന് അറിയത്തേ ഇല്ലായിരുന്നു.
പാട്ടൊക്കെ പാടാ.
വെള്ളത്തിലൊന്ന് ഇറങ്ങിയാലോ.
അത് സ്ട്രോങ്ങാ, അത് ഇരിക്കാം.
പാട്ട് പാടാൻ
ആ,
പക്ഷേ ചെളിയാകും.
ഇറങ്ങണ്ടോ?
ഇറങ്ങണ്ടോ?
അല്ല, കുഴിയുണ്ട് അവിടെ, അവിടെ കുഴിയുണ്ട്.
ശ്രീദേവിയെ നീ കണ്ടാ പോരെ.
ഇവരെ ഇവിടെ ആരെങ്കിലുമൊക്കെ
ഇല്ല, കുഴപ്പമില്ല. അവിടെ
ഇവരൊക്കെ കുഞ്ഞുനാളൊക്കെ എല്ലാം കൂടെ വന്ന് കിടന്ന് മറിഞ്ഞു.
മതി, ഇത്രയും മതിയല്ലേ? ആ, എന്നാ പിന്നെ അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തോ.
കേറാനൊന്നും പാടില്ല. ഇറങ്ങാൻ എളുപ്പം, കേറാനും അല്ല, കേറാനും പാടില്ല.
വെട്ടിയതാ, അത് കഴിഞ്ഞ് ഇടിഞ്ഞതായിരിക്കും.
എന്തായാലും വെള്ളത്തിൽ
അവിടെ ഇറങ്ങാൻ പ്രയാസമാടി, ഇറങ്ങാൻ പ്രയാസം.
നോ പ്രയാസം. സാഹസികത ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു.
ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
എന്തുവാ അതിനകത്തുനിന്ന് വെറുതെ അതൊന്നും വേണ്ട. എടോ, മെസ്സേജ് ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് വരുമ്പോ ഒന്ന് നമ്മളിങ്ങനെ ആരും ചോദിക്കാൻ അതൊക്കെ കുടുംബസ്നേഹമുള്ളവരും ഒക്കെ ഉള്ളവരാ അല്ലേ? ആ, എന്തെങ്കിലും
ഇവിടെ പന്തളം.
ഇതൊക്കെ വേണമെങ്കിൽ വരായിരുന്നു. ഞാൻ അല്ല, ഞാൻ ചിലപ്പോ അല്ല ലൈക്ക് ചെയ്യും ഈ അവള് യൂട്യൂബിൽ. അപ്പൊ എന്നെ വിളിക്കും, എടി നീ മാത്രം ലൈക്ക് ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഞാൻ ചോദിക്കും, എടി ഞാൻ എല്ലാം കാണും, നമ്മുടെ കണ്ടിട്ട് എന്ത് പ്രയോജനം? അതെല്ലാം കാണും.
ഇടയ്ക്ക് അവിടെ ന്യൂസിലുണ്ടായിരുന്നു.
അടിഞ്ഞതേ പണ്ട് ആ ലെവലിലെങ്ങാണ്ട് നിന്നതാ.
പണ്ടങ്ങാണ്ടൊരു പ്രളയം വന്ന് ഒഴുകി വന്ന
അങ്ങനെ എന്നിട്ടായതാണല്ലേ? ആയിരിക്കും പുഴയുടെ.
ജേക്കബും പിന്നെ ടീച്ചറും എന്റെ പിന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഈ വീഡിയോ കാണണമെങ്കിൽ കേട്ടോ. ഏ?
ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ടോ?
അത് ആദ്യം ഇട്ടപ്പോഴേ ഞാൻ ചെയ്തു.
ചുമ്മാ ഒരു ടൈം പാസ്, അത്രേ ഉള്ളൂ. ആന, എന്റെ ആനയാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യും, കമന്റ് വിടും. ബാക്കി ആരും ഇല്ല അത്രയും കേട്ടോ. ഉള്ള കാര്യം പറയണമല്ലോ. ആ, രാധ ഇടും ഇടയ്ക്ക്. ആ, രാധ ഇടും, രാധയും കമന്റ് ഇടും.
കേദാറിലൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ നോക്കി നോക്കി ഇരിക്കുവായിരുന്നു.
രാധയിടും. ഞാൻ ബദരീനാഥ് വിളിച്ച് രാധയെ കാണിച്ചു. അല്ല, രാധയല്ല, പിന്നെ ആനിയെ കാണിച്ച. രാധ പോയതാണല്ലോ.
ഞാൻ പോയി.
കറക്റ്റായിട്ട് ആ സമയത്ത് കിട്ടുകയും ചെയ്തു.
ഞാനേ പോയി കണ്ടതിനേക്കാൾ ഒരുപാട് വ്യത്യാസം.
മാറ്റം. പക്ഷെ എനിക്ക് ഇപ്പൊ തോന്നുവാ പിന്നെയും പോണമെന്ന്.
പോകാൻ എന്നെ വിളിക്കണം, എനിക്ക് ഒന്നുകൂടെ പോകണമെന്നുണ്ട്, സത്യമായിട്ട് ഒന്നുകൂടെ പോകണമെന്നുണ്ട്.
എന്നൂടെ നല്ല സ്റ്റാമിന ഉണ്ടാക്കി നല്ല ഗ്രൂപ്പിന്റെ കൂടെ പോകണം.
അന്നേരം യമുനോത്രിയൊന്നും പോയില്ലെങ്കിലും കുഴപ്പമില്ല.
ഇല്ല, എനിക്ക് ബദരീനാഥും കേദാറും മാത്രം.
കൂടെ പോയാലും മതി.
അപ്പം നമ്മളുടെ മനുഷ്യജീവിതത്തിലെ സമയമെന്ന് പറയുന്നത് ലിമിറ്റഡാണ്. ഒരു ജീവിതമേ ഉള്ളൂ. നമുക്ക് എല്ലാ തരത്തിലും നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ വിനിയോഗിക്കുക. അപ്പോൾ വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഒന്ന് രണ്ട് വീഡിയോകളോട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുകൂടെ കാണണം.